അടുത്ത തവണ പിണറായി വിജയൻ ധർമ്മടത്ത് മത്സരിക്കുമ്പോൾ ചിഹ്നം മരപ്പെട്ടിയായിരിക്കുമെന്ന് കളിയാക്കി പ്രതിപക്ഷ നേതാവ് VDSATHEESHAN. ഇന്ത്യയിൽ കോൺഗ്രസ് മത്സരിക്കുന്നത് ഇന്ത്യയെ വീണ്ടെടുക്കുന്നതിനാണ്, എന്നാൽ CPM മത്സരിക്കുന്നത് അവരുടെ ചിഹ്നം സംരക്ഷിക്കുന്നതിന് വേണ്ടി മാത്രമാണെന്നും VDSATHEESHAN പറഞ്ഞു. കുട്ടനാട്ടിലെ കർഷകർക്ക് പ്രതിസന്ധികൾ ഉണ്ടായപ്പോൾ പരിഹരിക്കുന്നതിന് ആദ്യം തന്നെ ഓടിയെത്തിയ നേതാവാണ് കൊടിക്കുന്നിൽ സുരേഷ് എന്നും UDFന്റെ കുട്ടനാട് നിയോജക മണ്ഡലം എടത്വായിൽ സംഘടിപ്പിച്ച പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവേ സതീശൻ പറഞ്ഞു. മോദിയെക്കുറിച്ച് പിണറായിയും പിണറായിയെക്കുറിച്ച് മോദിയും ചിലതൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇവർ തമ്മിലുള്ള അന്തർധാര സജീവമാണ്. 6.5 വർഷമായി നടക്കുന്ന ലാവലിൻ കേസ് 60 തവണയാണ് മാറ്റിവെച്ചത്. സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലും ലൈഫ് മിഷൻ അഴിമതി കേസിലും പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ആളാണ് പിണറായി വിജയൻ. ഈ കേസുകളിൽ അദ്ദേഹത്തിന്റെ മൊഴിയെടുക്കാൻ പോലും കേന്ദ്ര ഏജൻസികൾ തയ്യാറായിട്ടില്ല. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ തോൽപ്പിക്കാനാണ് പിണറായിയും ഇടതുപക്ഷവും ശ്രമിക്കുന്നത്. BJP പല മണ്ഡലങ്ങളിലും രണ്ടാം സ്ഥാനത്ത് വരുമെന്നാണ് CPM നേതാക്കൾ പറയുന്നത്. ആ മണ്ഡലങ്ങളിലൊക്കെ ഇടതുപക്ഷം മൂന്നാം സ്ഥാനത്ത് ആയിരിക്കും. CPM parliament തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക ഇറക്കിയിരിക്കുന്നു. തങ്ങൾ അധികാരത്തിൽ വന്നാൽ രാജ്യത്ത് എന്തെല്ലാം ചെയ്യുമെന്ന് ജനങ്ങളെ അറിയിക്കാനാണ് പ്രകടന പത്രിക. 540 അംഗ പാർലമെന്റിൽ 19 സീറ്റിൽ മത്സരിക്കുന്ന CPMന്റെ പ്രകടന പത്രികയെ സതീശൻ പരിഹസിച്ചു. 10 വർഷം മുൻപ് 5 ഗ്യാരണ്ടികൾ മോദി ജനങ്ങൾക്ക് നൽകിയിരുന്നു. പെട്രോൾ ഉൽപ്പന്നങ്ങൾ, പാചകവാതകം എന്നിവയുടെ വില കുറയ്ക്കും. രാജ്യത്തെ ഓരോ പൗരന്റെയും അക്കൗണ്ടിലേക്ക് 15 ലക്ഷം രൂപ നിക്ഷേപിക്കും. പ്രതിവർഷം 2 ലക്ഷം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും. കർഷകരുടെ വരുമാനം ഇരട്ടിയാക്കും. ഇതൊക്കെയായിരുന്നു മോദിയുടെ ഗ്യാരണ്ടികൾ. പെട്രോൾ വില 110ആയി, പാചകവാതക വില 1200ആയി. തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചില്ലെന്ന് മാത്രമല്ല, ലോകത്തിലെ ഏറ്റവും തൊഴിലില്ലായ്മയുള്ള രാജ്യമായി ഇന്ത്യ മാറി. അക്കൗണ്ടിലേക്ക് 15 ലക്ഷം രൂപ എന്ന് പറഞ്ഞത് ആർക്കെങ്കിലും ലഭിച്ചോ? കർഷകർ നിലനിൽപ്പിനായി ഹരിയാന അതിർത്തിയിൽ പോരാട്ടം തുടരുകയാണ്. മോദിയുടെ ഗ്യാരണ്ടിക്ക് പഴയ ചാക്കിന്റെ പോലും വിലയില്ലെന്ന് സതീശൻ പറഞ്ഞു. ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരം ഏറ്റവും കൂടുതലുള്ള രാജ്യം നമ്മുടെ നാടാണ്. മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെട്ട 7 സംസ്ഥാന നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാണ് കുട്ടനാട് നിയോജക മണ്ഡലം. കുട്ടനാട് മേഖലയുടെ പരിപൂർണവും സമഗ്രവുമായ വികസനത്തിനും ജനങ്ങൾ അനുഭവിക്കുന്ന ബഹുമുഖ പ്രശ്നങ്ങളുടെ പരിഹാരവുമായി MP Kodikunnil Suresh എന്നും ജനങ്ങൾക്കൊപ്പമുണ്ടായിരുന്നു എന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. കൃഷിനാശവും വിളനാശവും വലിയ തോതിൽ അനുഭവിക്കുന്ന കർഷകർ കൃഷിയിൽ നിന്നും പിന്മാറുന്ന അവസ്ഥയിലും അവർക്ക് വേണ്ടുന്ന സാമ്പത്തിക സഹായവും കൃഷി പ്രോത്സാഹനവും എന്നിവ നൽകുവാനും കൊടിക്കുന്നിൽ സുരേഷ് മറന്നില്ല. മഹാപ്രളയത്തിന്റെ സമയത്തും ജനങ്ങൾക്കൊപ്പം അവരിലൊരാളായി നിന്നുകൊണ്ട് അദ്ദേഹം പ്രവർത്തിച്ചുവെന്നും VDSATHEESHAN അഭിനന്ദിച്ചു.